നല്ല രസമായിരുന്നു. ചേച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. എല്ലാം നല്ലപോലെ നടന്നു. Wishing them a very happy married life. Thank you.
ചേച്ചി പോകുന്നതിന് വിഷമമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിലിനി വിഷമമുണ്ട്. നമ്മൾക്ക് ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്. ഞാനും ഓസിയും ഇഷാനൊക്കെ ഒരേ ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യും ഞാൻ.
എല്ലാവരും സൗണ്ട് ഒരുപോലെ പോയി.
അതെല്ലാവരുടെയും പോയി, എല്ലാവരും. Thank you.
ഈ കോസ്റ്റ്യൂമൊക്കെ എവിടെ നിന്നാണ്? നിങ്ങളെ
ഇതെല്ലാം നമ്മുടെ എല്ലാ കോസ്റ്റ്യൂമും ചെയ്ത് ശാന്തിനി ബൊട്ടീക്കാണ്. സോ ചേച്ചിയുടെയും എല്ലാവരുടെയും അമ്മയുടെയും ഒക്കെ നമ്മൾ 3 ഡേയ്സിനും എടുത്ത് സംഗീത് ഹൽദി എല്ലാം Shanthini bridal boutique. So
okay,
thank you, bye.
ഒന്ന് സിംഗിളായിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
എന്നിട്ട്
അവിടെ ഇച്ചിരി മാറി നിന്ന്. ഇത് വൈകിട്ട് കേട്ടോ, ഫുൾ എടുക്കാൻ വേണ്ടിയാണ്. Okay, thank you. രണ്ടുപേരും ഒന്ന് നിൽക്കുമോ?
നയനെ ഡ്രോപ്പ് ചെയ്യണം.
രണ്ടുപേരും
നയനെ എനിക്കവിടെ ഡ്രോപ്പ് ചെയ്യണം.
വിളിക്കാൻ വന്നു. Come, you take your phone.
ഒരുമിച്ച് നിൽക്കുമോ?
ഇങ്ങോട്ട് ലുക്ക് തരാമോ?
ശരി, thank you.
Thank you so much.
Phone വിളിക്കാൻ വന്നു.
ആ ആ
ഒത്തിരി ചിയർ ചെയ്ത് ചിയർ ചെയ്ത് സൗണ്ട് ഫുൾ പോയി. എന്റെതാണ് അധികം പോവാത്തതെന്ന് തോന്നുന്നു. ദിയയുടെയൊക്കെ ഫുൾ സൗണ്ട് പോയി.
എല്ലാവരും ഒരേപോലെ കോസ്റ്റ്യൂമൊക്കെ നല്ല.
അതെ അതെ, എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് കോസ്റ്റ്യൂം എടുത്ത് അതുപോലെ സ്റ്റിച്ച് ചെയ്തതാണ്.
ഇതൊക്കെ ആരുടെ ഐഡിയ ആണ് ഈ കോസ്റ്റ്യൂമിൻ്റെ?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായ ഐഡിയാസ് ഉണ്ടായിരുന്നു. എല്ലാവരും ഏകദേശം ഒരേപോലെ ഇരിക്കണം, എല്ലാവരും അവരുടെ അവരുടെ സ്റ്റൈലിൽ തന്നെ, പക്ഷേ ഒരേപോലെ ഇരിക്കണം. അങ്ങനെ പ്ലാൻ ചെയ്ത് കളർ തീമൊക്കെ വെച്ചിട്ട് എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു ഇടേണ്ടത്. അങ്ങനെ ചെയ്തതാണ്.
അല്ല, ഈ തീയൻ്റെ ഐഡിയ ആണോ എല്ലാവരും കല്യാണ പെണ്ണിനെ പോലെ തന്നെ വേണമെന്ന്?
അങ്ങനെയൊന്നുമില്ല, ബ്രൈഡിൻ്റെ സിസ്റ്ററായതുകൊണ്ട് നമ്മളും അത്യാവശ്യം നല്ലപോലെ ഒരുങ്ങണമല്ലോ, അങ്ങനെ ഒരുങ്ങിയതാ.
അതാ. ഓക്കെ.
എന്തോ ഇല്ല, ഞാൻ പറഞ്ഞില്ല, അവൾ നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
മിസ് ചെയ്യുമോ?
ലൈക്ക് 1 കിലോമീറ്റർ പോലും ഇല്ല. അവളെന്നും ഫുഡ് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വരുമെന്നാണ് പറഞ്ഞത്. സോ എവിടെയും പോകുന്നില്ല, അവിടെ സെയിം ആണ്,
വീട്ടിലുള്ള പോലെ ആവൂല.
സെയിം ആയിരുന്നു. വലിയ പണ്ടത്തെ പോലെ മറ്റേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വിടുന്നില്ലല്ലോ. അവർ രണ്ടുപേരും ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത്.
അല്ല, അനിയത്തി പറഞ്ഞു ഒരുമിച്ചൊക്കെയാണ് കിടന്നുറങ്ങുന്നത്.
ആ അതാണ്, രാത്രി നമ്മൾ ഒരുമിച്ചാണ് കിടന്നുറങ്ങുന്നത്. അത് മാത്രം മിസ് ചെയ്യുന്നതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. Anyways, I am happy for her. അശ്വിനായാലും നല്ല ആളാണ്. They're both happily married. Wishing them all the best.
Okay, thank you.
Okay.
പേര്?
Ishani.
ഒന്ന് വൈഡ് ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ വേണോ?
ആ
അല്ല, വീഡിയോ റീസൺ കോസ്റ്റ്യൂം
ആ, ജസ്റ്റ് ഒന്ന് നടന്ന്.
അത്രയൊക്കെ വേണോ?
അല്ല, നടന്നാൽ മതി.
ജസ്റ്റ് അവിടെ നിന്ന് വാക്ക് ചെയ്താൽ മതി.
ഓക്കെ, നടന്നു നടന്നു. ഇച്ചിരി ബാക്കോട്ട് കേട്ടോ.
പിന്നെ കുറച്ച് നോക്കൂ, ഇത് ഇതല്ല, ഇതൊക്കെ ഓസി അല്ലാതെ വാങ്ങിച്ചത്.
ഇത് ഗോൾഡ്.
ഇത് കമ്മലും മലയൊക്കെ ഞാനൊരു വ്ളോഗ് ഇട്ടായിരുന്നു യൂട്യൂബിൽ, അത് കണ്ടാൽ മനസ്സിലാവും.
ആഹാ.
അതെ
അല്ല, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ബ്ലോഗിലേക്കായിരിക്കും വരുത്തല്ലേ?
അതെ, വ്ളോഗ് അതാ. ഇനി വ്ളോഗ്സ് വരും എന്തായാലും. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. വെഡിങ് കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് ഇടും. സോ അപ്പോൾ എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റും. യെസ്.
ഓക്കെ.
ഈവനിങ് പാർട്ടി ഉണ്ടോ? ഈവനിങ് പാർട്ടി ഉണ്ടോ?
ഇന്നിനി ഈവനിങ് പാർട്ടി ഇല്ല, പാർട്ടികളെല്ലാം ഉള്ളത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു. ഹൽദി ചടങ്ങെല്ലാം കഴിഞ്ഞായിരുന്നല്ലേ?
അതിൻ്റെയൊക്കെ സംഭവങ്ങൾ ഇനി വരും.
Okay, thank you.
Okay, thank you.
Okay, ശരി.
Okay.